ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്കിപ്പോൾ ജർമ്മനിയിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡെലിവറിക്ക് ശേഷം നമ്മളിവിടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുഞ്ഞിൻ്റെ ബർത്ത് രജിസ്ട്രേഷൻ, പിന്നെ Elterngeld, elternzeit, അതേപോലെ Kindergeld, child benefits, പിന്നെ Mutterschaftgeld, ഇങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ബർത്ത് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എവിടെയാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ റീജിയണിലുള്ള ലോക്കൽ സ്റ്റാൻഡേർഡ്സ് ആമത്തിലാണ് ഇത് ചെയ്യേണ്ടത്. അതായത് ബർത്ത് രജിസ്ട്രാർ ഓഫീസ് ഉണ്ടായിരിക്കും, രജിസ്ട്രാർ ഓഫീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെയാണ് നിങ്ങളത് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്? ബർത്ത് സർട്ടിഫിക്കറ്റ്, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കുട്ടിക്കായിട്ട് കിട്ടുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും, അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റിൽ നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാം എന്നുള്ളതുണ്ടായിരിക്കും. അതേപോലെ തന്നെ ആ ഫോമിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടിയുടെ നെയിം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സും പിന്നെ പാരൻസിൻ്റെ passport, visa, പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ്, അതിപ്പോൾ ജർമ്മനിൽ ട്രാൻസ്ലേറ്റ് ചെയ്തതുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ റെൻ്റൽ കൺഫർമേഷൻ സർട്ടിഫിക്കറ്റും കൂടി നമുക്ക് ആവശ്യമായിട്ട് വരുന്നു. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ ഇത് ഹോസ്പിറ്റൽക്കാർ തന്നെ ഡയറക്റ്റായിട്ട് അവർക്ക് അയക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി ഇത് അപ്ലൈ ചെയ്യേണ്ടി വരും, ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ പ്രൊസീജിയേഴ്സ് എല്ലാം നമ്മുടെ സ്റ്റേറ്റും സിറ്റിയും മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കും കേട്ടോ. അതായത് അപ്ലൈ ചെയ്യേണ്ട സ്ഥലങ്ങളിലും പിന്നെ ഓൺലൈനാണോ ഓഫ്ലൈനാണോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ എന്തായാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങളുടെ സിറ്റിയും സ്റ്റേറ്റിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ബർത്ത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടാക്സ് ID അവിടുന്ന് നമ്മുടെ വീട്ടിലോട്ട് സെൻഡ് ചെയ്ത് തരും. ഇനി ഈ ബർത്ത് സർട്ടിഫിക്കറ്റും ടാക്സ് IDയും വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ബർത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിൻഡർ ഗെൽഡിനും Mutterschaftgeldനും Elterngeldനും കൂടി അപ്ലൈ ചെയ്യാനായിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റുകളുണ്ടായിരിക്കും. അതേപോലെ ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും, ഒരു നോർമൽ ബർത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിൻഡർ ഗെൽഡിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. Kindergeld എന്ന് പറയുന്നത് കുട്ടിക്ക് ചൈൽഡ് ബെനിഫിറ്റ്സ്, അതായത് നമ്മുടെ ജർമ്മൻ ഗവൺമെൻറ് നമ്മളെ സഹായിക്കാനായിട്ട് തരുന്നൊരു തുകയാണ് ഈ ഒരു Kindergeld എന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്നത്. അതായത് മാസം ഒരു 250 യൂറോയാണ് ഒരു കുട്ടിക്ക് നമുക്കിവിടെ Kindergeldായിട്ട് കിട്ടുന്നത്. ഇനി ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ജർമ്മനിയിൽ ലീഗലി താമസിക്കുന്ന എല്ലാ പാരൻസിനും Kindergeld കിട്ടാനായിട്ടുള്ള അവകാശമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ന്യൂ ബോൺ പാരൻസിന് മാത്രമല്ല, ഇപ്പോൾ ജർമ്മനിയിൽ ഓൾറെഡി ഇപ്പോൾ കുട്ടിക്കുണ്ടായതിന് ശേഷം വന്നവർക്കും കിൻഡർഗെൽഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൊച്ചിൻ്റെ ബർത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഈ ഒരു ടാക്സ് ഐഡിയും കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കിൻഡർ ഗെൽഡിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഫാമിലി ആൻഡ് കാസയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമുക്കതൊന്നിങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഫോം നമുക്ക് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി നമുക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതാണ് Elterngeld, അതല്ലെങ്കിൽ പാരൻ്റൽ ബെനിഫിറ്റ് എന്ന് പറയും. അതായത് കുട്ടി ജനിച്ചു കഴിഞ്ഞതിന് ശേഷം കുട്ടിയെ നോക്കുവാനായിട്ട് ഇപ്പോൾ അമ്മയോ അപ്പനോ അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിൽ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്കിപ്പോൾ ഇൻകം ഇല്ല അല്ലെങ്കിൽ ഇൻകം കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കുവാനായിട്ട് ജർമ്മൻ ഗവൺമെൻറ് തരുന്നൊരു തുകയാണ് ഈ ഒരു Elterngeld അല്ലെങ്കിൽ പാരൻ്റൽ ബെനിഫിറ്റ് എന്ന് പറയും. ഇനി ഇത് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്? അതായത് കൊച്ചിൻ്റെ ജനനം കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതായത് ആദ്യത്തെ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ Elterngeldനായിട്ട് അപ്ലൈ ചെയ്യണം. ഇനി ഇത് എവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? അതായത് Elterngeld സ്റ്റെല്ലെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ റീജിയൻ അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റി നെയിം അല്ലെങ്കിൽ പോസ്റ്റൽ കോഡും അടിച്ചു കൊടുത്ത് Elterngeld സ്റ്റെല്ലെ എന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് കാണാൻ പറ്റും. ഇനി എത്രയാണ് ഈ ഒരു Elterngeldായിട്ട് നമുക്ക് കിട്ടുന്നത്, അതായത് പാരൻ്റൽ ബെനിഫിറ്റ് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? നിങ്ങളുടെ പ്രീവിയസ് മന്ത്ലി ഇൻകത്തിന്റെ ഒരു 65 to 67% ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് മിനിമം 300 യൂറോയെങ്കിലും കിട്ടും. മാക്സിമം 1800 യൂറോ വരെയാണ് മാസം നമുക്ക് ഈ ഒരു Elterngeld കിട്ടുന്നത്. Elterngeld നമുക്ക് എത്ര നാൾ എടുക്കാൻ പറ്റും? അതായത് ഒരു പാരൻറ്റ് മാത്രമാണ് Elterngeldന് അപ്ലൈ ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് 12 മാസത്തേക്ക് ഒരാൾക്ക് കിട്ടും. അതല്ല രണ്ട് പേരും കൂടി, രണ്ട് പാർട്ട്നേഴ്സും കൂടി ഷെയർ ചെയ്തിട്ടാണ് ഈ ഒരു Elterngeld എടുക്കണമെന്നുണ്ടെങ്കിൽ 14 മാസത്തേക്കാണ് കിട്ടുന്നത്. മാക്സിമം 14 മാസത്തേക്കാണ് നമുക്ക് Elterngeld കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സിറ്റി അനുസരിച്ച് നിങ്ങൾ Elterngeld സ്റ്റെല്ലെ നോക്കുക, സെർച്ച് ചെയ്യുക, ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, ബർത്ത് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ പേ സ്ലിപ്പും കൂടി അറ്റാച്ച് ചെയ്ത് പോസ്റ്റ് വഴി അയയ്ക്കുക. ഇനി അടുത്തതാണ് elternzeit, അതായത് പാരൻ്റൽ ലീവ്. നമുക്ക് ജനിക്കുന്ന കുട്ടിയെ നമുക്ക് വീട്ടിലിരുന്ന് നോക്കുവാനായിട്ട് നമുക്ക് ഒരു ജോലിയിൽ നിന്നും ലീവ് എടുത്ത് നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ കുട്ടിയെ നോക്കാനായിട്ട് ഉള്ളൊരു അധികാരത്തിനെയാണ് ഈ ഒരു ജർമ്മൻ ഗവൺമെൻറ് നമുക്ക് elternzeit തരുന്നത്. ഇനി നമ്മൾ ഈ ഒരു elternzeitന് അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ elternzeit എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 7 ആഴ്ച മുന്നെയെങ്കിലും നമ്മൾ നമ്മുടെ എംപ്ലോയറിനെ ഇത് അറിയിച്ചിരിക്കണം. അപ്പോൾ elternzeit എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 വർഷം വരെ എടുക്കാം. പക്ഷേ ഈ ഒരു Elterngeld നമുക്ക് 14 മാസത്തേക്ക് കിട്ടുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ elternzeit നമുക്ക് 3 വർഷം വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ elternzeitൽ നമുക്ക് മദറിനും ഫാദറിനും ജോലി ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അവർക്കാണ് elternzeit എടുക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ അവർക്ക് രണ്ട് പേർക്കും വേണമെങ്കിൽ ഒരുമിച്ചെടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ ഡിസിഷനാണ്. ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7 വീക്സ് മുന്നേ നമ്മൾ, അതായത് ഡ്യൂ ഡേറ്റിന് 7 വീക്സ് മുന്നേ നമ്മൾ ഈ ഒരു കാര്യം എംപ്ലോയറിനെ അറിയിച്ചിരിക്കണം. ഒന്നെങ്കിൽ ലെറ്റർ വഴി അറിയിക്കാം, അല്ലെങ്കിൽ മെയിൽ വഴി അറിയിക്കാം. ഇനി അറിയിക്കുന്ന ടൈമിൽ സ്റ്റാർട്ടും എൻഡ് ഡേറ്റും നമ്മൾ അവരെ അറിയിച്ചിരിക്കണം. അതുകൂടാതെ നമ്മളിതിൻ്റെ ഇടയിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി നമ്മൾ എംപ്ലോയറിനെ അറിയിച്ചിരിക്കണം. ഇനി അടുത്തതാണ് Mutterschaftgeld അല്ലെങ്കിൽ മെറ്റേണിറ്റി ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ള മദേഴ്സിന് കിട്ടുന്ന ഒരു മെറ്റേണിറ്റി സാലറിയാണ് ഈ ഒരു Mutterschaftgeld എന്ന് പറയുന്നത്. ഇനി ഇത് എപ്പോഴാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? 6 വീക്സ് ബിഫോർ ഡ്യൂ ഡേറ്റ് നമ്മളിത് അപ്ലൈ ചെയ്തിരിക്കണം. അതായത് ടോട്ടൽ 14 ആഴ്ചത്തേക്കാണ് നമുക്ക് ഈ ഒരു Mutterschaftgeld അല്ലെങ്കിൽ ഈ ഒരു മെറ്റേണിറ്റി ബെനിഫിറ്റ് കിട്ടുന്നത്. 6 ആഴ്ച ഡ്യൂ ഡേറ്റിന് മുൻപും 8 ആഴ്ച ഡ്യൂ ഡേറ്റിന് ശേഷം നമുക്ക് മെറ്റേണിറ്റി ലീവ് എടുക്കാം. നമുക്ക് ഫുൾ സാലറി കിട്ടും. നമ്മുടെ എംപ്ലോയറും ഇൻഷുറൻസും കൂടിയിട്ടായിരിക്കും ഈ ഒരു സാലറി നമുക്ക് തരുന്നത്. ഇനി ഇതിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അതായത് നമുക്ക് നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് 36-ാമത്തെ ആഴ്ചയാകുമ്പോൾ അല്ലെങ്കിൽ 34-ാമത്തെ ആഴ്ചയാകുമ്പോൾ ഒരു ബെഷൈനിങ്ങും ഒരു സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മുടെ ക്രാങ്കൻ കാസ്, അതായത് ഇൻഷുറൻസുകാർക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ രണ്ടുപേരും കൂടി, നമ്മുടെ എംപ്ലോയറും ക്രാങ്കൻ കാസും കൂടി ഒരുമിച്ചായിരിക്കും നമുക്ക് ഈ ഒരു Mutterschaftgeld തരുന്നത്. അതായത് മെറ്റേണിറ്റി സാലറി, ഫുൾ സാലറി നമുക്ക് കിട്ടും ഈ 14 ആഴ്ചത്തേക്ക്. ഇനി വർക്ക് ചെയ്യുന്ന വുമൺസിന് മാത്രമാണ്, വർക്ക് ചെയ്യുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ള മദേഴ്സിന് മാത്രമാണ് കേട്ടോ ഈ Mutterschaftgeld ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ടാക്സ് ID, കുട്ടിക്കുള്ള ടാക്സ് ID ഓട്ടോമാറ്റിക്കായിട്ട് അവർ നമുക്ക് വീട്ടിലോട്ട് സെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് കുട്ടിക്ക് ചേർക്കുക. ഒന്നെങ്കിൽ അപ്പനല്ലെങ്കിൽ അമ്മയുടെ ഏതെങ്കിലും ഒരു ഇൻഷുറൻസിലോട്ട് കൊച്ചിനെയും കൂടി ആക്കുക. ഇതേപോലെ തന്നെയുള്ള മറ്റ് രണ്ട് മെയിനായിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മുടെ കുട്ടിക്കായിട്ടുള്ള passport ഉം visa യ്ക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ബർത്ത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജർമ്മൻ കോപ്പി ബർത്ത് സർട്ടിഫിക്കറ്റും പിന്നെ ഒരു ഇംഗ്ലീഷ് വേർഷനും കിട്ടും. അപ്പോൾ ഈ രണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റും നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യം passport ഇന് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് പറയാം. അപ്പോൾ ഇത് എവിടെയാണ് passport ഇനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? നമ്മുടെ ഇന്ത്യൻ എംബസിയിലാണ്, അല്ലെങ്കിൽ കോൺസുലേറ്റ്, നമ്മുടെ റീജിയണിൽ വരുന്ന കോൺസുലേറ്റ് നമ്മൾ എടുക്കുക. നമ്മുടെ ബെർലിൻ, ഫ്രാങ്ക്ഫോർട്ട്, മ്യൂണിക്ക് ഇവിടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ കോൺസുലേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യമായിട്ട് വരുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് വേർഷനിലുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ പാരൻസിൻ്റെ passport ഉം visa, അതേപോലെ തന്നെ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം കിട്ടും, അതും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ കുട്ടിയുടെ ഫോട്ടോയും ബേബിയുടെ ഒരു ഫോട്ടോയും വേണ്ടി വരും. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന അത് അതിൽ ആപ്ലിക്കേഷൻ ഫോമിൽ ഉണ്ടായിരിക്കും എങ്ങനെയാണ് സൈസും പിന്നെ എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ക്രൈറ്റീരിയാസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബേബിയുടെ ഒരു ഫോട്ടോ എടുക്കേണ്ടി വരും. നമ്മൾ സാധാരണ ഇവിടെ വീട്ടിൽ തന്നെയാണ് എടുക്കാറ്. എന്നിട്ട് ഇവിടെ DM ഷോപ്പിൽ നിന്ന് പോയിട്ട് നമ്മളതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടു പേർക്കും, ഞങ്ങളുടെ രണ്ടു പേർക്കും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ എംബസിയുടെ സൈറ്റിൽ കയറുക, കുട്ടിയുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യുക, ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കും, അത് ഫില്ല് ചെയ്യുക, ഒരു ഫീസ് ഉണ്ടായിരിക്കും, അത് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റും കിട്ടും. പിന്നെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള മറ്റ് ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ passport ഇന് ഇത്രയ്ക്കാണ് വേണ്ടത്. അപ്പോൾ passport അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനായിട്ട് ഏകദേശം ഒരു 1-2 മാസമൊക്കെ എടുക്കും. നമുക്കിങ്ങനെ കറക്റ്റായിട്ടത് പറയാൻ പറ്റില്ല, എന്നാലും ഈ ഒരു ഇത്രയും ടൈമാണ് എന്നാണ് എനിക്കൊരു ഓർമ്മ. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പോൾ passport കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ visa, നമ്മുടെ റെസിഡൻസ് പെർമിറ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ റീജിയണിലുള്ള ഔസ്ലാൻഡർ ബെഹോർദയിലാണ് നമ്മളതിനായിട്ട് പോകേണ്ടത്, visa യ്ക്കായിട്ട് പോകേണ്ടത്. passport കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു ആദ്യത്തെ, അതായത് ബർത്ത് കഴിഞ്ഞിട്ടുള്ള 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ visa യ്ക്കായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് കൊടുക്കണം. അപ്പോൾ passport കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ആവശ്യമായിട്ട് വരേണ്ടത് കൊച്ചിൻ്റെ passport, ബർത്ത് സർട്ടിഫിക്കറ്റ്, നമ്മുടെ പാരൻസിൻ്റെ passport, പിന്നെ അവിടെ നിന്ന് കിട്ടിയ ഫോം നമ്മൾ ഫില്ല് ചെയ്യുക. ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് നമ്മൾ കിട്ടിയ അപ്പോയിൻമെൻറ്റിൻ്റെ, എടുത്ത അപ്പോയിൻമെൻറ്റിൻ്റെ ദിവസം നമ്മൾ റെസിഡൻസ് ഈ visa യ്ക്ക് വേണ്ടി ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ് വേണ്ടത്. ഒരു ഫീസായിട്ട് 50 യൂറോ തൊട്ട് 100 യൂറോ വരെ നമ്മൾ ഈ ഒരു visa യ്ക്ക് വേണ്ടി അപ്ലൈ കൊടുക്കേണ്ടി വരും. ബർത്ത് രജിസ്ട്രേഷൻ്റെ സമയത്ത് തന്നെയാണ് നാഷണാലിറ്റിയുടെ കാര്യത്തിലും തീരുമാനമാവുന്നത്. അപ്പോൾ ഇന്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ കൊച്ചിൻ്റെ പേര് ഇട്ട് കൊടുക്കാം. അപ്പോൾ സർനെയിം, അതായത് കൊച്ചിൻ്റെ അപ്പൻ്റെ പേര് തന്നെയായിരിക്കും നമുക്ക് സർനെയിമായിട്ടും വെക്കാൻ പറ്റുന്നത്. അതായത് നഹ്നാമ എന്ന് പറയില്ലേ, നമ്മുടെ സർനെയിമായിട്ട് വരുന്നതും കൊച്ചിൻ്റെ അപ്പൻ്റെ പേര് തന്നെയാണ്. ഇനി സിറ്റിസൺഷിപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ട്ണർ ജർമ്മനിയിൽ വന്നിട്ട് 5 വർഷമായി, ഈ 5 വർഷമായ ആൾക്ക് തന്നെ ഇവിടുത്തെ PR ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടിക്കും സിറ്റിസൺഷിപ്പ് കിട്ടും. അപ്പോൾ അതിപ്പോൾ ഇവിടുത്തെ ഒരു റൂള്, പുതിയ റൂള് പ്രകാരം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ തന്നെ അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ നമുക്ക് കുട്ടിക്കും സിറ്റിസൺഷിപ്പ് കിട്ടുന്നതാണ്. ഇനി ജർമ്മൻ റൂള് പ്രകാരമാണ് പേരിടണേ എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിയുടെ സർനെയിം അപ്പൻ്റെ പേര് വയ്ക്കാൻ പറ്റില്ല, അപ്പൻ്റെ അപ്പൻ്റെ പേരായിരിക്കും വരുന്നത്. അതായത് കുട്ടിയുടെ അപ്പൻ്റെ സർനെയിം എന്താണോ അതായിരിക്കും കൊച്ചിന് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതായത് ഒരു കുട്ടി ജനിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സൊക്കെയാണ് Step-By-Step ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇനി കുട്ടി ജനിക്കണേക്കാൾ മുൻപ് നമ്മൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ, അതായത് ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെ വേണം, പിന്നെ നമ്മൾ എപ്പോൾ ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്യണം, എന്താണ് മിഡ് വൈഫ് നേഴ്സിൻ്റെ കാര്യം, ഹെബാമെ, പിന്നെ ഹോസ്പിറ്റലിലത്തെ എക്സ്പീരിയൻസ് എന്താണ്, എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഒരു പ്രൊസീജിയർ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനലിൽ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത് ആഫ്റ്റർ ബർത്ത് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും, ഷെയർ ചെയ്യുന്നതായിരിക്കും ആൻസർ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.